ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നവംബർ 26-ന് കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ കുറ്റ്യാടിയിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty സാഹിബിൽ നിന്ന് പതാക ഏറ്റുവാങ്ങി ആരംഭം കുറിച്ചിട്ടുള്ള യൂത്ത് മാർച്ച് 13 നിയോജക മണ്ഡലങ്ങൾ ശക്തമായ സമര സന്ദേശങ്ങൾ, മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് പ്രൗഢഗംഭീരമായി ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ ഈ രാമനാട്ടുകരയിൽ സമാപിക്കുകയാണ്. ഈ യാത്രയിൽ ഇത്ര ഗംഭീരമായ സമാപനം സംഘടിപ്പിച്ച ഈ പ്രദേശത്തെ മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും നേതാക്കന്മാരെയും സഹപ്രവർത്തകന്മാരെയും ആമുഖമായി ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന് വേണ്ടി എല്ലാവിധ ഹൃദയാഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. കാലാനുസൃതമായ തലവാചകങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ മുഖത്ത് സംഭാവന ചെയ്തിട്ടുള്ള യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്. ഓരോ ഘട്ടങ്ങളിലും അനുയോജ്യമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് യൂത്ത് ലീഗ് കേരളത്തിൻ്റെ രാഷ്ട്രീയ മുഖ്യധാരയിൽ അനിവാര്യമായ ഒരു യുവജന പ്രസ്ഥാനമായി നിലകൊണ്ടിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു മുദ്രാവാക്യം തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി വിവിധ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായി ഇങ്ങനെയൊരു യൂത്ത് മാർച്ച് സംഘടിപ്പിക്കണമെന്ന നിർദ്ദേശമുണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഈ യാത്ര ഓരോ തെരുവുകളിലും ഓരോ കവലകളിലും ആബാലവൃദ്ധം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സ്വീകരണം ഇത് കേവലം ഒരു സംഘടനയുടെ മുദ്രാവാക്യമല്ല, ഇതിവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്ന ഒരവകാശ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ തെളിവായിരുന്നു. ലോകത്തുടനീളമുള്ള ഓരോ വിഷയങ്ങളിലും കോഴിക്കോട് ജില്ലയിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആഗോളതലത്തിൽ നടന്നിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും മനുഷ്യ സംബന്ധിയായ എല്ലാ വിഷയങ്ങൾക്ക് പിന്നിലും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാർ കോഴിക്കോട്ടെ നഗരത്തിൽ പതാക ഉയർത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡ് എന്ന് പറയുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരൻ ഒരു വെള്ളക്കാരനായ പോലീസുകാരൻ്റെ മുട്ടിനടിയിൽ വെച്ച് ശ്വാസം മുട്ടി മരിച്ചപ്പോൾ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് അമേരിക്കക്കാരന് മാത്രമായിരുന്നില്ല ശ്വാസം മുട്ടിയിരുന്നത്. ഭൂമിശാസ്ത്രപരമായി ഒരുപാട് ഇപ്പുറമുള്ള മലബാറിൻ്റെ ഏറ്റവും പുണ്യമായൊരു പ്രദേശത്ത് നിന്ന് മുസ്ലിം യൂത്ത് ലീഗ് ആ കറുത്ത വർഗ്ഗക്കാരന് ശ്വാസം മുട്ടുന്നുവെങ്കിൽ ഞങ്ങൾക്കും ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ തെരുവുകളിൽ കോഴിക്കോട്ടങ്ങാടിയിൽ മുദ്രാവാക്യം പിടിച്ച പാരമ്പര്യമുണ്ട്. അങ്ങനെ ലോകത്തുടനീളം നടന്നിട്ടുള്ള വിഷയങ്ങളിൽ ഗസയിൽ പാവപ്പെട്ട മനുഷ്യന്മാർ കൊല ചെയ്യപ്പെടുമ്പോൾ ആ ഗസയിലെ വിഷയം ഏതെങ്കിലും പശ്ചിമേഷ്യയുടെ മാത്രം വിഷയമല്ല, അത് ഞങ്ങൾ ഓരോരുത്തരുടെയും വിഷയമാണെന്ന് പറഞ്ഞ് കോഴിക്കോട് നമ്മൾ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, നമ്മൾ പ്ലക്കാർഡുകൾ ഉയർത്തിയിട്ടുണ്ട്, നമ്മൾ സമരഗീതങ്ങൾ പാടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയെ ജ്വലിപ്പിച്ചിട്ടുള്ള ഒരു പ്രദേശത്ത് കേരളത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നടക്കുന്ന ഒരു യുവജന പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു യുവജന സംഘടന എന്ന നിലയിൽ മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആദർശത്തെ മുഖമുദ്രയാക്കിക്കൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രസ്ഥാനം ഈ ആശയധാരയുമായി ഈ സമരവാക്യവുമായി കേരളത്തിൻ്റെ തെരുവുകളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തെ സംബന്ധിച്ചും ഈ നാട്ടിൽ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നാടിതുവരെ കാണാത്ത ദുർഭരണം കൊണ്ടാട്ടക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തൊരു യുവജന പ്രസ്ഥാനത്തിന് സമരം ചെയ്യാതിരിക്കാൻ വയ്യ. സമരപതാകകൾ മടക്കി വെച്ച്, സമരാവേശങ്ങൾ നിരത്തിവെച്ച്, എല്ലാ തരത്തിലുമുള്ള പ്രതിരോധ ശ്രമങ്ങളെയും അവസാനിപ്പിച്ച് ജീവിതത്തിന്റെ സൗകര്യങ്ങളിലേക്കും നിരുത്തരവാദിത്വത്തിന്റെ ആലസ്യങ്ങളിലേക്കും സങ്കുചിതമായി ഒതുങ്ങി നിൽക്കുന്ന യുവത്വത്തോട് ഒരു പതാക കൊടുത്തുകൊണ്ട് അവകാശ പോരാട്ടത്തിന്റെ മാർഗത്തിൽ ഒരുമിച്ച് നിൽക്കാൻ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും PK Firoz സാഹിബും ആഹ്വാനം നൽകിയപ്പോൾ കേരളത്തിലുടനീളം ഈ സമരപതാക ഉയർന്നിട്ടുണ്ട്. ഇതൊരു പ്രതിപക്ഷ യുവജന സംഘടന പരമ്പരാഗതമായി ശീലിച്ചു പോന്ന പരമ്പരാഗത സമരപരിപാടിയല്ല. ഇത് കേരളത്തിൽ ഓരോ മനുഷ്യന്മാർക്കും വേണ്ടിയിട്ടുമുള്ള സമരമാണ്. ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഏതെങ്കിലും വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഇത് അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക് വേണ്ടിയും അനന്തപുരിയിലെ റാണിമാർക്കും വേണ്ടിയും ഞങ്ങൾ നടത്തുന്ന സമരമാണ്. ഇത് ചെറ്റക്കുടിലെ കുചേലന്മാർക്ക് വേണ്ടിയും കൊട്ടാരങ്ങളിലെ കുബേരന്മാർക്ക് വേണ്ടിയും മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന സമരമാണ്. ഇത് മുലകുടി മാറാത്ത ചോര പൈതങ്ങൾക്ക് വേണ്ടിയും മുതുകൊടിഞ്ഞ മുത്തശ്ശിമാർക്ക് വേണ്ടിയും മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന സമരമാണ്. എന്ന് വെച്ചാൽ സമൂലമായി ഒരു ജനവിഭാഗം അനീതി നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ വിഭാഗങ്ങൾക്ക് അതീതമായി മനുഷ്യർ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ ആ മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ അവകാശ പോരാട്ടത്തിന്റെ ഒരു പതാക പാറണമെന്നും ആ പതാകയുടെ മേലിൽ മുസ്ലിം യൂത്ത് ലീഗ് എന്ന് എഴുതി വെക്കണമെന്നും അതിനണിചേർന്ന് നടക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരപ്രവാഹം ഉണ്ടാകണമെന്നും മുസ്ലിം യൂത്ത് ലീഗ് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത്ഭുതകരമായ രീതിയിൽ ഈ മാർച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഈ യാത്രയുടെ ഉദ്ദേശം കേരളത്തിലെ സമരം മറന്നുപോയ യുവജന പ്രസ്ഥാനങ്ങൾക്ക് അധികാര രാഷ്ട്രീയത്തിലേക്ക് സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനം കാലെടുത്തു വെച്ചപ്പോൾ അധികാര ആരോഹണ അവരോഹണ ക്രമങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ മാറ്റിയ യുവജന പ്രസ്ഥാനങ്ങളോട് മുസ്ലിം യൂത്ത് ലീഗിന്റെ തിരുത്തൽ സമരമായിട്ടാണ്, ഓർമ്മപ്പെടുത്തൽ സമരമായിട്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ സമരത്തിന്റെ ആവേശത്തെ സ്വീകരിച്ചുകൊണ്ട്, ഈ സമരം മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യത്തെ സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സർവ്വ പിന്തുണയുമായി ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരം ഇവിടുത്തെ എല്ലാവിധ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പെൻഷൻ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മറിയക്കുട്ടിമാർക്ക് വേണ്ടിയിട്ട്, കർഷക ജീവിതം നയിച്ച് അവസാനം ഒരു തുണ്ടുകയറിൽ ജീവിതം മുടക്കിയ പത്തനംതിട്ടയിലെയും കാസർഗോഡെയും കർഷകന്മാർക്ക് വേണ്ടിയിട്ട്, ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷയർപ്പിച്ച് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഉന്നത വിദ്യാഭ്യാസത്തിൽ നിരാശ പങ്കിട്ട് വിദേശത്തേക്ക് പോകേണ്ടി വന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, മെറിറ്റോറിയസ് ആയി പരീക്ഷയിൽ ജയിച്ചിട്ടും പാർട്ടി ബന്ധുവല്ലാത്തതിനാൽ ജോലി നഷ്ടപ്പെട്ടു പോയ ആയിരക്കണക്കിന് യുവാക്കൾക്ക് വേണ്ടിയിട്ട്, അവരുടെ മാതാപിതാക്കളുടെ നഷ്ടപ്പെട്ടു പോയ കിനാവുകൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ജനാധിപത്യത്തിന്റെ നെഞ്ചത്ത് റീത്ത് വെച്ച ഭരണാധികാരികൾക്കെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ യുവജന സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമരത്തിന്റെ പിന്നിൽ എല്ലാവരും അണിനിരന്നുകൊണ്ട് ആവേശോജ്വലമായ സ്വീകരണം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ആ സ്വീകരണത്തെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രക്രിയകളിൽ പഞ്ചവത്സരങ്ങളിൽ കടന്നുപെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയായി മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ നടന്നു തീർത്ത ഏതെങ്കിലും തരത്തിലുള്ള സമരമല്ല. സ്വാഭാവികമായും സമരങ്ങൾ നടക്കുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, ഈ സമരം വിജയം കണ്ടിട്ടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ സമരത്തിന് ഫലമുണ്ടോ എന്നുള്ളത്. ഞങ്ങൾക്കതൊന്നും അറിയേണ്ടതില്ല. ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത് വിദ്വേഷമില്ലാത്ത ഒരു രാജ്യമുണ്ടാകണമെന്നാണ്, ദുർഭരണത്തിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നാണ്. നീതി നിഷേധിക്കപ്പെടുന്ന ഒരു കാലത്ത് ഒന്നും മിണ്ടാതിരിക്കുന്ന, ആധുനിക സൗകര്യത്തിന്റെ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, യുവത്വത്തിന്റെ സമരബോധം മറന്നുപോകുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ കൂട്ടത്തിൽ മുസ്ലിം യൂത്ത് ലീഗും കണ്ണുചേർക്കപ്പെടാതിരിക്കാൻ ഞങ്ങൾ ഈ കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ടാണ് ഈ സമരത്തിന്റെ മുന്നിൽ പോയിട്ടുള്ളത്. ഞങ്ങൾ കൊണ്ട മഴയുണ്ട്, ഞങ്ങൾ കൊള്ളുന്ന വെയിലുണ്ട്, ഞങ്ങളുടെ തേഞ്ഞുപോയ ചെരുപ്പുണ്ട്, ഞങ്ങൾക്ക് നിറം മാറിപ്പോയ മുഖങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ പ്രതീക്ഷാ നിർഭരമായി ഈ സമരത്തിനോടൊപ്പം ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരുടെ ആവേശോജ്വലമായ സമരമുന്നേറ്റത്തിന്റെ മുമ്പിൽ ഭരണാധികാരികളുടെ ആ അധികാര കസേരകൾ ഇളകിയാലും ഇല്ലെങ്കിലും ശരി, കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ ഈ ഭരണാധികാരികളുടെ ചിത്രങ്ങൾ മ്യൂസിയങ്ങളിലെ ചുവച്ചിത്രങ്ങളാൽ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ശരി, കാലഘട്ടത്തിനനുസരിച്ച് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. ഈ തെരുവിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു. അനീതിയുടെ മുമ്പിൽ ഞങ്ങൾ മൗനികളായിരുന്നില്ല. ഞങ്ങൾ മുഷ്ടി ചുരുട്ടിയിരുന്നു, ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചിരുന്നു, ഞങ്ങൾ സമരഗീതം ഉന്നയിച്ചിരുന്നുവെന്ന് വരാനിരിക്കുന്ന ഒരു തലമുറയോട് ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ പൂരിപ്പിക്കലാണ് ഈ സമരമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സമരമുദ്രാവാക്യത്തെ ആദർശപരമായി സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകുന്നത്. നമുക്കിടയിൽ വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമത്തിനെതിരെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മുമ്പത് ഉത്തർപ്രദേശിലായിരുന്നു, അല്ലെങ്കിൽ വ്യവസായ നഗരമായ മുംബൈയിലായിരുന്നു, അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ നാടുകളായിരുന്നു, അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലായിരുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ചെറിയ തെരുവുകളിൽ വരെ വർഗീയത ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അപകടകരമായ ഒരവസ്ഥ, അതിനുവേണ്ടി മുഖ്യധാര മാധ്യമങ്ങൾ പോലും തെറ്റിദ്ധാരണകൾ പരത്തുന്ന അപകടകരമായ ശ്രമങ്ങൾ, നിയന്ത്രണമില്ലാതെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഓൺലൈൻ ചാനലുകൾ, രാഷ്ട്രീയ ജനാധിപത്യത്തിൽ ചാനൽ സംവാദ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ജനാധിപത്യത്തിന്റെ ലേബലൊട്ടിച്ചവർ, ഇവരൊക്കെയും വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി സാമൂഹിക സൗഹാർദ്ദത്തിന്റെ സന്ദേശം, മനുഷ്യ സൗഹാർദ്ദത്തിന്റെ സന്ദേശം ഈ നാടിന് കൈമാറുക എന്ന ഉത്തരവാദിത്വ ബോധമാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഈ വിദ്വേഷ പ്രചരണത്തിനെതിരെ കേരളത്തിന്റെ മനസ്സാക്ഷിക്കൊപ്പം നിൽക്കുന്ന, കോഴിക്കോടിന്റെ പാരമ്പര്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കുക എന്നത് മുസ്ലിം യൂത്ത് ലീഗ് ഈ സമര സന്ദേശത്തിന്റെ ഭാഗമായി എല്ലാ വിഭാഗം ജനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് സജ്ജമാണ് കോഴിക്കോടിന്റെ പാരമ്പര്യവും കോഴിക്കോടിന്റെ പൈതൃകവും കോഴിക്കോടിന്റെ ഭൂതകാല തനിമയും മഹത്തായ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം താങ്ങാൻ മാത്രമുള്ള ബലം ഞങ്ങളുടെ നട്ടെല്ലുകൾക്കില്ല എന്നും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങൾക്കറിയാം. പക്ഷേ ആ പാരമ്പര്യത്തിന് കാവൽ നിൽക്കാൻ കഴിയുന്നവരാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന പ്രസ്ഥാനം, യുവജന മുന്നേറ്റമെന്ന് ഈ സമരം ഇവിടെ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധരായിട്ടുള്ള ആ മഹാരഥന്മാരായ നേതാക്കന്മാരുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പരമ്പരാഗതമായി വിദ്വേഷത്തിനെതിരെയും ദുർഭരണത്തിനെതിരെയും ശബ്ദമുയർത്തിയിട്ടുള്ള മഹാരഥന്മാരായ നേതാക്കന്മാരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോയിട്ടുള്ളത്. മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ആഹ്വാനവും ദീർഘവീക്ഷണവും കൈമുതലാക്കിക്കൊണ്ടാണ് ഈ യുവജന പ്രസ്ഥാനം നടന്നു നീങ്ങുന്നത്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ നേതൃമഹിമയും മഹാനായ പാണക്കാട് പൂക്കോയ തങ്ങളുടെ സർവസമ്മതയും ആവാഹിച്ചെടുത്തുകൊണ്ടാണ് ഞങ്ങൾ സമരയാത്ര നടത്തിയിട്ടുള്ളത്. മഹാനായ സയ്യിദ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മാനവഗീതമാണ് ഞങ്ങൾ പാടിയത്. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ ജീവിത വിശുദ്ധിയാണ് ഞങ്ങൾ സന്ദേശമായി പറയാൻ ഈ സമരത്തിലൂടെ ആഗ്രഹിച്ചിട്ടുള്ളത്. മഹാനായ ബനാത്ത് വാലയുടെ പാർലമെന്ററി പ്രസംഗവും ബി പോക്കർ സാഹിബിന്റെ അവകാശബോധവുമാണ് സമരത്തിൽ ഞങ്ങൾക്ക് ആവേശവും ഉജ്ജ്വലമായ തീപ്പൊരികളും സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. മഹാനായ ഇ അഹമ്മദ് സാഹിബിന്റെ CH Muhammad Koya Sahib എന്ന് പറയുന്ന എക്കാലത്തെയും കേരള രാഷ്ട്രീയത്തിലെ നവോത്ഥാന നായകന്റെ ആവേശോജ്വലമായ ഓർമ്മകളാണ് ഞങ്ങൾക്ക് സമരായുധമായിട്ടുള്ളതെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. ഇ അഹമ്മദ് സാഹിബ് എന്ന് പറയുന്ന അതിരുകൾ ഭേദിച്ച വിശാല വ്യക്തിത്വത്തിന്റെ വ്യക്തിപ്രഭാവമാണ് ഞങ്ങൾക്ക് ആളുകൾ നൽകിയിട്ടുള്ള പിന്തുണ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. KM Seethi സാഹിബിന്റെ ദൈക്ഷണികതയുടെ ഉറപ്പായി, മതിൽക്കെട്ടായി, സ്ഥാപനമായി, വികസനമായി, വിപ്ലവമായി ഉയർന്നു നിൽക്കുന്ന ഫാറൂഖാബാദിന്റെ മണ്ണിൽ ഇത് സമാപിക്കുമ്പോൾ ആ വിപ്ലവത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്. MSFകാരുടെ എക്കാലത്തെയും പ്രചോദനമായ ഹബീബിന്റെ സംഘാടന മികവാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ കാണിച്ചിട്ടുള്ളത്. ഞങ്ങൾ മറക്കാതെ അറബി ഭാഷാ സമര പോരാട്ടത്തിന് വേണ്ടി ഇവിടെ മരിച്ചു വീണിട്ടുള്ള മജീദ് റഹ്മാൻ കുഞ്ഞിപ്പമാരുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയിലാണ് ഞങ്ങൾ നടന്നു നീങ്ങിയത്. കൂത്തുപറമ്പിലെ മൻസൂറിന്റെ, അരിയിൽ ശുക്കൂറിന്റെ, നാദാപുര തസ്ലമിന്റെ, മണ്ണാർക്കട്ട സഫീറിന്റെ പേര് പറയുകയും പറയപ്പെടുകയും ചെയ്യാത്ത ജീവിതത്തിന്റെ പാതി വഴിയിൽ നിന്ന് അലംഘനീയമായ വിധിയിൽ ഉത്തരം നൽകി കടന്നുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെ ചിതറിയ രക്തവും ചിതറാത്ത ചിത്തവുമാണ് ഞങ്ങൾക്ക് സമരായുധമായിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു ആദർശപരമായിട്ടുള്ള സമരമാണ്. പരമ്പരാഗതമായ സമരശീലമല്ല, സമരഗീതമല്ല, അനാവശ്യമായി റോഡ് ബ്ലോക്ക് ചെയ്തതല്ല. പൊതുപ്രവർത്തനത്തിൽ അവധിക്കാലമില്ലാത്ത 14 ദിവസങ്ങൾ അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഈ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആവേശോജ്വലമായ സമരബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സമരത്തെ സ്വീകരിക്കാൻ ഇവിടുത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, വ്യത്യസ്ത രാഷ്ട്രീയക്കാർ, ആബാലവൃദ്ധ മനുഷ്യർ ഞങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട്. അതുകൊണ്ട് വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെയുമുള്ള ഈ പോരാട്ടത്തിന് ഇവിടെ ജനങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഹൃദ്യമായി നന്ദി അർപ്പിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങ് ബഹുമാന്യനായ ഉദ്ഘാടനം ചെയ്യുന്നത് ഈ സന്ദേശത്തെ കേരളത്തിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ 6 മാസക്കാലമായി വ്യത്യസ്ത പരിപാടികളുടെ നേതൃത്വം നൽകിയിട്ടുള്ള പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അവർകളാൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ ഹാർദമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിലിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary PMS Salam Sahib, doctor MK Muneer Sahib, Muslim youth ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz Sahib ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയും ഞങ്ങളുടെ ബഹുമാന്യനായ നേതാവ് MC Mayin Haji, Ummer Pandikasala, Shafi Chaliyam അവർകൾ, CP ചെറിയ മുഹമ്മദ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളെ ഞങ്ങൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. VM Ummer master, TT Ismail Sahib, Muslim youth ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള സാജിദ് നെടുവണ്ണൂർ, TPM Jishan, ജില്ലാ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള M Kunhamutty Sahib, NC Aboobacker Sahib, OP Naseer Sahib, CP Azeez master, Punnakkal Soopy Narikkatteri ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഞങ്ങൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള KK Alikutty master, A Ahammed Koya ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയും Ashiq Chelavoor, PK Jafar Sahib, Pacheri Sayyid Alavi Sahib, PK Azeez master, KK Muhammad Koya, Muslim youth ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് അൻവർ ഷാഫി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ജില്ലയിൽ മുസ്ലിം യൂത്ത് ലീഗിനെ ഈ മണ്ഡലത്തിൽ നിന്നും പ്രതിനിധീകരിക്കുന്ന ഷഫീഖ് അരക്കിണർ, ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ജാഥ ഉപനായകനായിട്ടുള്ള ബഹുമാന്യനായ T Moideen Koya Sahib, director KMA Rasheed Sahib, coordinator C Jafar Sadiq Sahib, ജില്ലാ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി നന്ദി പ്രകാശിപ്പിക്കുന്ന അനീസ് തോട്ടുങ്ങൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയും ഈ ജാഥയ്ക്ക് നേതൃത്വം നൽകി മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള ജില്ലാ ഭാരവാഹികൾ A Shijith Khan, SV Shoulik, Haris Kothikudi, Sayyid Ali Thangal, MT Sayyid Fasal, MP Shajahan, OM Noushad, Shuaib Kunnath, Siraj Chittedath, V Abdul Jaleel, Suneer KP, Rafeeq Koodathayi, MSFന്റെ ജില്ലാ president Afnas Chorode, general secretary Swahib Muhammad ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകന്മാരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. CP ചെറിയ മുഹമ്മദ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയും AP Majeed master ഉൾപ്പെടെയുള്ള ജില്ലാ മുസ്ലിം ലീഗിന്റെ ഭാരവാഹികളെയും സ്വാഗതം ഓതിക്കൊണ്ട് ഇവിടെ തടിച്ചുകൂടിയ എല്ലാവരെയും കൃത്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് P Ismail Sahib ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും ഈ സമ്മേളനത്തിന്റെ സംഘാടക സമിതിയുടെ ബഹുമാന്യനായ ചെയർമാൻ കൂടിയായിട്ടുള്ള MA Razak മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്. അസ്സലാമു അലൈക്കും.